നമസ്കാരം, സ്പാർക്ക് ലേണിങ്സിന്റെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കേരള പോലീസ് ആക്ടിന്റെ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള ഭാഗങ്ങളുടെ ബാക്കിയായിട്ടുള്ള സെക്ഷൻസ് പഠിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരെയും ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മൾ നോക്കുക, സെക്ഷൻ പരിചയപ്പെടാൻ പോവാണ്. അതിലിതാ ഇന്ന് പഠിക്കാൻ പോകുന്ന സെക്ഷൻ ഇരുപത്തി ഒൻപതാണ്. ഇരുപത്തി ഒൻപത് എന്ന സെക്ഷനിൽ നമുക്കൊരു ആറ് സബ് സെക്ഷൻ പഠിക്കാനുണ്ട്. ഇരുപത്തൊമ്പത് ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ ആറ് സബ് സെക്ഷനാണ് പഠിക്കാനുള്ളത്. അപ്പോൾ അതിനകത്ത് ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റത്തിനെ കുറിച്ചാണ് സെക്ഷൻ ഇരുപത്തൊമ്പത് മുഴുവനും പറയുന്നത്. അതെങ്ങനെയായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അതിൽ ആ പെരുമാറ്റങ്ങൾ എങ്ങനെ ആയിരിക്കണമെന്ന് നിഷ്കർഷിക്കുന്ന പ്രധാനപ്പെട്ട സെക്ഷനാണ് സെക്ഷൻ ഇരുപത്തി ഒൻപത് ഒന്ന്. നോക്കുക, ഡ്യൂട്ടിയിലുള്ള എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും പൊതുജനങ്ങളോടുള്ള ഇടപെടലുകളിൽ മര്യാദയും ഔചിത്യവും അവസരോചിതമായ സഹാനുഭൂതിയും പ്രകടിപ്പിക്കേണ്ടതും സഭ്യവും മാന്യവുമായ ഭാഷ ഉപയോഗിക്കേണ്ടതുമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം നമ്മൾ പഴയ കാലത്തെ പോലീസുകാരെ അല്ലെങ്കിൽ പോലീസുകാരുടെ ഭാഷയെക്കുറിച്ചൊക്കെ നമ്മൾ പഴയ സിനിമകളെന്ന് കാണാറുണ്ട്. അതുപോലെയൊന്നും അല്ല ഇപ്പോഴത്തെ കേരള പോലീസിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സേനയുടെ ഭാഗമായിട്ട് എല്ലാവരും വളരെ മാന്യമായിട്ടുള്ള ഒരു പെരുമാറ്റമാണ് എല്ലാവരിൽ നിന്നും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇതാ നോക്കുക, പൊതുജനങ്ങളോടുള്ള ഇടപെടലുകളിൽ മര്യാദയും ഔചിത്യവും അവസരോചിതമായ സഹാനുഭൂതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക, ഒരാൾ ആക്സിഡൻ്റായി കിടക്കുകയാണ്. ആ ആക്സിഡൻ്റായി കിടക്കുന്ന ആളിനോട് അപ്പോഴും നമ്മൾ കാണിക്കേണ്ട സഹാനുഭൂതിയുണ്ട്. നമ്മുടെ ഉത്തരവാദിത്തമാണ് ആളിനെ എത്രയും പെട്ടെന്ന് സേഫായിട്ട് എന്ത് ചെയ്യുക, ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളത്. ഒരാളിന് മുറിവേറ്റിരിക്കുകയാണ്, ഒരാളിനൊരു സ്ത്രീക്ക് ഒരു ഒരാളിനാൽ എന്ത് ചെയ്യുന്നു, ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ അവസര അവസരോചിതമായിട്ടുള്ള സഹാനുഭൂതിയാണ് പ്രകടിപ്പിക്കേണ്ടത്. അതേപോലെ തന്നെ സഭ്യവും മാന്യവുമായ ഭാഷ ഉപയോഗിക്കേണ്ടതാണ് എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, ഒരു സമയത്ത് കേരള പോലീസിനൊരു സർക്കുലർ തന്നെ ഉണ്ടായിരുന്നു. അതായത് പൊതുജനങ്ങളെ എന്ത് ചെയ്യണം, സാർ അല്ലെങ്കിൽ മാഡം എന്ന് എന്ത് ചെയ്യണം, വിളിച്ച് അഭിസംബോധന ചെയ്യണം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ സെക്ഷൻ ഇരുപത്തി ഒൻപത് ഒന്നില് നമ്മൾ പറയുകയാണ്, വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് കേരള പോലീസിലെ ഉദ്യോഗസ്ഥർ എങ്ങനെ ആയിരിക്കണമെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അടുത്തത് സെക്ഷൻ ഇരുപത്തി ഒൻപതിൽ രണ്ടാണ്. നോക്കാം. നിയമപരമായ ഏതെങ്കിലും ഉദ്ദേശം നിറവേറ്റുന്നതിന് വേണ്ടിയല്ലാതെ പോലീസ് ഉദ്യോഗസ്ഥർ ആർക്കെങ്കിലും എതിരായി ബലപ്രയോഗം നടത്തുവാനോ ബലപ്രയോഗം നടത്തുമെന്നോ അല്ലെങ്കിൽ പ്രതികൂലമായ ഏതെങ്കിലും പോലീസ് നടപടിയോ നിയമ നടപടിയോ സ്വീകരിക്കുമെന്നോ ആരെയും ഭീഷണിപ്പെടുത്തുവാനോ പാടുള്ളതല്ല എന്നാണ് പറയുന്നത്. നിങ്ങളിതാ ഈ ഒരു ടേം ഓർമ്മിച്ചാൽ മാത്രം മതി, ഭീഷണിപ്പെടുത്താൻ പാടുള്ളതല്ല എന്ന് വ്യക്തമായി ഓർമ്മിക്കുക. അതെങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്? നിയമപരമായ ഏതെങ്കിലും ഉദ്ദേശം നിറവേറ്റുന്നതിന് വേണ്ടിയല്ലാതെ, അതായത് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് അല്ലാതെ എന്നതാ ഇതിനകത്ത് പറയുന്നുണ്ട്. നോക്കുക, പോലീസ് ഉദ്യോഗസ്ഥർ ആർക്കെങ്കിലും എതിരായി ബലപ്രയോഗം നടത്തുമെന്നോ നടത്തുവാനോ നടത്തുമെന്ന് അല്ലെങ്കിൽ പ്രതികൂലമായ ഏതെങ്കിലും പോലീസ് നടപടിയോ നിയമ നടപടികളോ സ്വീകരിക്കുമെന്ന് ആരെയും ഭീഷണിപ്പെടുത്താനോ പാടുള്ളതല്ല. നിയമപരമല്ലാത്ത ഒരു കാര്യങ്ങൾക്കും നിന്നെ ഞാൻ അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്യും, നിന്നെ കസ്റ്റഡിയിലെടുക്കും, നിന്നെ എന്ത് ചെയ്യും ശാരീരികമായിട്ട് എന്ത് ചെയ്യും ഉപദ്രവിക്കും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരാളിനോട് പറയാൻ പാടില്ല. അപ്പോൾ നിയമപരമായിട്ടാണെങ്കിൽ പോലും ചില കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് വ്യക്തമായിട്ട് അറിയുക. അതുകൊണ്ട് തന്നെ നിയമപരമല്ലാത്ത കാര്യങ്ങളിൽ ഒരു രീതിയിലുള്ള ഭീഷണിപ്പെടുത്തലും പാടില്ല എന്ന് ആ സെക്ഷൻ ഇരുപത്തി ഒൻപത് രണ്ട് പറയുന്നു. ഒന്ന് നമ്മൾ പറഞ്ഞതാണ്, വളരെ മര്യാദയോടും ഔചിത്യപരമായിട്ടും സഹാനുഭൂതിയോടും കൂടി എന്ത് ചെയ്യുക, പൊതുജനങ്ങളോട് എന്ത് ചെയ്യുക, ഇടപെടുക എന്ന് വ്യക്തമായിട്ട് ഇരുപത്തിയൊൻപത് ഒന്നും. രണ്ടാണെങ്കിൽ പറഞ്ഞു ഭീഷണി എന്ത് ചെയ്യാൻ, ഭീഷണിപ്പെടുത്താൻ പാടുള്ളതല്ല. സെക്ഷൻ ഇരുപത്തി ഒൻപത് മൂന്ന്. അപ്പൊ സെക്ഷൻ ഇരുപത്തി ഒൻപതിൽ മൂന്ന് എന്താണെന്ന് നോക്കുകയാണ്. നോക്കുക, ഇത് നിങ്ങൾ പഠിക്കേണ്ടത് പോലീസ് ഉദ്യോഗസ്ഥർ കുറ്റകൃത്യത്തിന് ഇരയായവരോടാണ് പ്രത്യേകമായ സഹാനുഭൂതി പെരുമാറ്റത്തിൽ പ്രകടിപ്പിക്കേണ്ടതും അതുപോലെ തന്നെ സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ, കഴിവുകളിൽ വ്യത്യസ്തരായവർ എന്നിവരുടെ പ്രത്യേക ആവശ്യങ്ങൾക്ക് പരിഗണന നൽകേണ്ടത് ആയിരിക്കേണ്ടത് ആയിരിക്കണമെന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ ഇത് പഠിക്കുമ്പോൾ തിരിച്ചൊന്ന് ഓർമ്മിച്ചാൽ മതി. അതായത് പ്രയോറിറ്റി അനുസരിച്ച് നോക്കുക, കഴിവുകളിൽ എന്ത് ചെയ്യുന്നത് വ്യത്യസ്തരായവരെന്ന് പറഞ്ഞാൽ ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ മാനസിക നിലയിൽ എന്തെങ്കിലും തകരാറുള്ള ആളുകൾ. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ നമ്മൾ എന്ത് ചെയ്യുക, സംരക്ഷിക്കുക. മുതിർന്ന പൗരന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ വീടുകളിലാണെങ്കിൽ പോലും പ്രായം ചെന്ന ആളുകളുണ്ട്, അവരുടെ കാര്യമാണ്. അതുപോലെ തന്നെ കുട്ടികളുണ്ടാവും, അതുപോലെ തന്നെ സ്ത്രീകളുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ആളുകളോടാണ് എന്ത് ചെയ്യുന്നത്, ഇത് കുറ്റകൃത്യത്തിന് ഇരയായവരാണ്. അപ്പൊ കുറ്റകൃത്യത്തിന്റെ ഇര എന്ന് നമ്മൾ ഓൾറെഡി ബി എൻ എസ് എസിൽ പഠിച്ചിട്ടുള്ളതാണ്, ഓർമ്മയുണ്ടല്ലോ. അത് ടു വൈ ആണ് കേട്ടോ, സെക്ഷൻ ടു വൈ ആണ്. അപ്പൊ കുറ്റകൃത്യത്തിന് ഇരയായവരോട് പ്രത്യേകമായ സഹാനുഭൂതി പെരുമാറ്റത്തിൽ പ്രകടിപ്പിക്കേണ്ടതും സ്ത്രീകളാണ്, കുട്ടികളാണ്, മുതിർന്ന പൗരന്മാരാണ്, കഴിവുകളിൽ വ്യത്യസ്തതയുള്ളവരാണെങ്കിൽ അവരോട് നിങ്ങൾ എന്ത് ചെയ്യണം, പ്രത്യേക രീതിയിൽ എന്ത് ചെയ്യണം, പെരുമാറണം, അവർക്ക് പരിഗണന നൽകണമെന്ന് സെക്ഷൻ ഇരുപത്തൊൻപതിൽ മൂന്നിൽ പറയുന്നു. ഇനി നമുക്ക് അടുത്ത ആറിലേക്ക് വരാം, സെക്ഷൻ ഇരുപത്തൊൻപത് നാലിലേക്ക് വരാം. നോക്കുക, പോലീസ് ഉദ്യോഗസ്ഥർ അനാവശ്യമായ ആക്രമോത്സുക പ്രകട പ്രകടനം വർജിക്കേണ്ടതും പ്രകോപനം ഉണ്ടായാൽ തന്നെയും ആത്മനിയന്ത്രണം ഇല്ലാതെ പെരുമാറ്റം ഒഴിവാക്കേണ്ടതുമാണ് എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. മനുഷ്യരാണ്, പോലീസുകാരാണ്, ഉറപ്പായിട്ടും റിയാക്ഷൻ ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ ക്ഷമയുടെ നെല്ലിപ്പലവ കണ്ട് നിൽക്കണമെന്ന് തന്നെയാണ് ഏത് പറയുന്നത്, സെക്ഷൻ ഇരുപത്തൊൻപത് നാല് പറയുന്നത്. അതായത് നമ്മളെ പ്രകോപിപ്പിക്കുന്ന പല രീതിയിലുള്ള കാര്യങ്ങളും ഉണ്ടാവും, പക്ഷെ ഒരു ഒരു കാരണവശാലും ചെയ്യരുത്, നമുക്ക് ആത്മനിയന്ത്രണം ഉണ്ടായിരിക്കണമെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. സെക്ഷൻ ഇരുപത്തി ഒൻപത് നാലിനെ കുറിച്ചാണ് പറയുന്നത്. അനാവശ്യമായിട്ടുള്ള ആക്രമോത്സുക പ്രകടനം വർജിക്കേണ്ടതും പ്രകോപനം ഉണ്ടായാൽ തന്നെ ആത്മനിയന്ത്രണമുള്ള പെരുമാറ്റമാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതെന്ന് സെക്ഷൻ ഇരുപത്തൊൻപത് നാല് പറയുന്നു. അടുത്തത് സെക്ഷൻ ഇരുപത്തി ഒൻപത് അഞ്ചാണ്. നോക്കുക, പോലീസ് ഉദ്യോഗസ്ഥരുടെ പരിചരണത്തിലോ കസ്റ്റഡിയിലോ ഉള്ള ആരോടും മോശമായി പെരുമാറുവാനോ സഭ്യമല്ലാത്ത ഭാഷ ഉപയോഗിക്കാനോ പാടുള്ളതല്ല എന്നാണ്. അതായത് പോലീസുകാർ അറസ്റ്റ് ചെയ്യുന്ന ആളുകൾ, അതുപോലെ തന്നെ സംരക്ഷണമുള്ള ആളുകൾ, കസ്റ്റഡിയിലുള്ള ആളുകൾ, ഇവരോടൊന്നും ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ആ സഭ്യമല്ലാത്ത രീതിയിൽ സംസാരിക്കാനോ പെരുമാറാനോ പാടില്ല എന്നുള്ളതാണ്. ഇത് പൂർണ്ണമായും പ്രാവർത്തികമാകും എന്ന് എനിക്ക് തോന്നാറില്ല, എങ്കിലും പറയാണ്. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളെന്ന പോലീസുകാരന് മുന്നിൽ സ്വന്തം ഭാര്യയെ എന്ത് ചെയ്യുന്നു, വളരെ മൃഗീയമായിട്ട് ഉപദ്രവിക്കുന്ന ഒരാളിനെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ വളരെ സഭ്യമായി വിളിച്ചിരുത്തി സംസാരിക്കുമെന്ന് എനിക്ക് തോന്നാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ സെക്ഷൻ ഇരുപത്തൊമ്പത് അഞ്ച് പഠിക്കുക. അതായത് സഭ്യമായിട്ടും എന്ത് ചെയ്യുക, നിങ്ങൾ പെരുമാറാൻ പാടുണ്ട് എന്ന് പറയുക. അടുത്തത് സെക്ഷൻ ഇരുപത്തി ഒൻപത് ആറാണ്. നോക്കുക, നമ്മൾ ഇതിലെ അവസാനത്തെ ഭാഗം നോക്കുകയാണ്. നോക്കുക, പോലീസ് ഉദ്യോഗസ്ഥർ പൊതുസ്ഥലത്ത് പ്രത്യക്ഷപ്പെടുമ്പോൾ ശാരീരികമായി സുസജ്ജമായിരിക്കേണ്ടതും അതുപോലെ ഏതെങ്കിലും ചുമതല ശുഷ്കാന്തിയോട് കൂടി ആ സമയം നിർവഹിച്ചത് മൂലമല്ലാതെ മലിനമായതോ വൃത്തിയോ വെടുപ്പോ ഇല്ലാത്തതോ ആയ അവസ്ഥയിലല്ല എന്ന് സ്വയം ശ്രദ്ധിച്ച് ഉറപ്പാക്കേണ്ടതുമാണ് എന്നാണ് പറയുന്നത്. നമ്മൾ പോലീസുകാരുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളറിയുക, പോലീസുകാർക്ക് ചില അവസരങ്ങളിൽ അവർക്ക് സ്വയമായിട്ട് മലിനമാകേണ്ടി വരും, അല്ലെങ്കിൽ അവർ സ്വയമായിട്ട് വൃത്തികേട് എന്നൊരവസ്ഥയിലേക്ക് പോകേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാകും. അപ്പോഴും നിങ്ങളറിയുക, ആ കാണുന്നത് അവരുടെ ജോലിയുടെ ഭാഗമായിട്ടാണ്. അല്ലാത്ത പക്ഷം അവർ നീറ്റ് ആൻഡ് ക്ലിയർ ആയിരിക്കണമെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അതെങ്ങനെയാണ് ഒരു പോലീസുകാരനെന്നെല്ലാം വ്യക്തമായിട്ട് നമുക്ക് ഓൾറെഡി അറിയാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ്, പോലീസ് ഉദ്യോഗസ്ഥർ പ്രത്യക്ഷപ്പെടുമ്പോൾ ശാരീരികമായിട്ടോ അല്ലെങ്കിൽ അവർ ആ ശാരീരികമായിട്ട് അവർ മലിനപ്പെടുന്ന അവരുടെ ജോലിയുടെ ഭാഗമായിട്ടായിരിക്കാം. അല്ലാത്ത പക്ഷം അവർ നീറ്റ് ആൻഡ് ക്ലിയർ ആയിരിക്കണമെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് എങ്ങനെയാണ് പൊതുസ്ഥലത്ത് പ്രത്യക്ഷപ്പെടുമ്പോൾ എന്ന് വ്യക്തമായിട്ട് ഇരുപത്തൊൻപതില് ആറിൽ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് സെക്ഷൻ ഇരുപത്തി ഒൻപതാണ് പഠിച്ചത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ മൊത്തം നമ്മൾ ഒന്നുകൂടെ ഒന്ന് റിവിഷൻ അടിച്ചിട്ട് നമുക്ക് നോക്കാം കേട്ടോ. നോക്കുക, ഇരുപത്തി ഒൻപത് ഒന്നാണ്. നോക്കുക, എല്ലാവർക്കും, അതായത് ഡ്യൂട്ടിയിലുള്ള എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും പൊതുജനങ്ങളോടുള്ള ഇടപെടലുകളിൽ മര്യാദയും ഔചിത്യബോധവും സഹാനുഭൂതിയും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവണമെന്ന് ഇരുപത്തൊമ്പത് ഒന്ന്. ഇരുപത്തൊമ്പത് രണ്ട്, ഭീഷണിപ്പെടുത്താൻ പാടുള്ളതല്ല. ആരെ ഭീഷണിപ്പെടുത്താൻ പാടുള്ളതല്ല? അതായത് ഒരാളിനെ നമ്മൾ ബലം പ്രയോഗിക്കുമെന്ന്, നിയമപരമല്ല ആയിട്ടുള്ള കാര്യത്തിനല്ലാതെ നമ്മൾ ബലം പ്രയോഗിക്കുമെന്നോ നമ്മൾ ആക്രമിക്കുമെന്നോ ഒരു രീതിയിലും എന്ത് ചെയ്യരുത്, പോലീസുകാർ എന്ത് ചെയ്യരുത്, ഒരാളിനെ അകാരണമായി ഭീഷണിപ്പെടുത്താൻ പാടുള്ളതല്ല എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ അടുത്ത കാര്യം പറയുന്നത് ഇരുപത്തൊമ്പത് മൂന്ന് പറയുന്നത് എങ്ങനെയാണ്, അത് പോലീസ് ഉദ്യോഗസ്ഥർ കുറ്റകൃത്യത്തിന് ഇരയായവരോട് പ്രത്യേകമായ സഹാനുഭൂതി പെരുമാറ്റത്തിൽ പ്രകടിപ്പിക്കേണ്ടതാണ്. അത് ആരോടൊക്കെയാണെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്? കഴിവുകളിൽ വ്യത്യസ്തമുള്ളവർ, മുതിർന്ന പൗരന്മാർ, സ്ത്രീകൾ, കുട്ടികൾ, ഇവരുടെ അടുത്തൊക്കെ പ്രത്യേക പരിഗണന നൽകണമെന്ന് പറയുകയാണ്. ഇരുപത്തൊൻപതിൽ നാലാണെങ്കിൽ നോക്കുക. അടുത്തത് ഈ പറയുന്നത് പോലെ ആക്രമണോത്സുക പ്രകടനം എന്ത് ചെയ്യുക, വർജിക്കേണ്ടതും അതുപോലെ ആത്മനിയന്ത്രണം എന്ത് ചെയ്യണം, പെരുമാറ്റത്തിൽ നമ്മൾ കണ്ടെത്തേണ്ടതുമാണ് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട് സെക്ഷൻ ഇരുപത്തൊമ്പത് നാലില്. ഇനി ഇരുപത്തൊമ്പത് അഞ്ച് ആറിൽ നമ്മൾ എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഇരുപത്തൊൻപത് അഞ്ച് നമുക്ക് നോക്കാം. പരിചരണത്തിലോ കസ്റ്റഡിയിലുള്ള ആളുകളോട് വളരെ മാന്യമായിട്ട് സഭ്യതയോടുകൂടി പെരുമാറുക എന്നും, ഇരുപത്തൊൻപത് ആറാണെങ്കിൽ ഒരു പൊതുസ്ഥലത്തൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പ്രത്യക്ഷപ്പെടുമ്പോൾ ആ ആള് വളരെ ക്ലീൻ ആയിരിക്കണം എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ ആ ആളിൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ക്ലീൻ അല്ലാതാവേണ്ടി വന്നു കഴിഞ്ഞാൽ അത് പ്രശ്നമില്ല. അല്ലാത്ത പക്ഷം നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് പൊതുസ്ഥലത്ത് പ്രത്യക്ഷപ്പെടണമെന്ന് വ്യക്തമായിട്ട് ഇരുപത്തൊൻപത് ആറ് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സെക്ഷൻ ഇരുപത്തി ഒൻപതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തി ഒൻപത് വ്യക്തമായിട്ട് നിങ്ങളിലേക്ക് കിട്ടിയെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളുമായിട്ട് അതുപോലെ തന്നെ B N S B N S എസിൻ്റെ ബാക്കി ഭാഗങ്ങളുമായിട്ട് ഉടൻ തന്നെ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.